Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മിക്കായൽ സ്റ്റേറയെ പുറത്താക്കിയത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൻ്റെ പരിശീലകനാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ മുഖ്യ പരിശീലകനായിക്കൊണ്ട് ഇപ്പോൾ ചുമതലയേറ്റ് കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് താരങ്ങളൊക്കെ അടുത്തിടപഴകാനും അവരുടെ കളിശൈലിയെല്ലാം മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വൈകുന്നേരം ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് മഹാരാജാസ് കോളേജ് ടീമുമായിട്ടൊരു സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ ഫുൾ മാച്ച് റിപ്പോർട്ട് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ ഒരു സൗഹൃദ മത്സരത്തിൽ 6-0 എന്നൊരു വലിയൊരു സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പരിക്ക് പറ്റി കുറച്ച് മത്സരങ്ങൾ നഷ്ടമായിട്ടുണ്ടായിരുന്ന ജീസസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിൻ്റെ ഫുൾ മാച്ച് റിപ്പോർട്ട് നമുക്ക് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ആദ്യ ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷും ഡിഫൻസിൽ മിലോസും ഹോർമിപാമും സന്ദീപ് സിംഗും അതുപോലെ തന്നെ സഹീഫുമായിരുന്നു ഡിഫൻസിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മിഡിൽ ഡാനിഷ് ഫറൂഖും യോയൻപാം മീറ്റെ, കോറോ സിംഗ്, നോഹ സദോരി എന്നിവരും ഇറങ്ങി. മുന്നേറ്റ നിരയിൽ കോമി പെപ്ര, ജീസസ് എന്നിവരും കളത്തിലിറങ്ങി. ഇങ്ങനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് മഹാരാജാസ് കോളേജിനെതിരെ ഇന്നത്തെ സൗഹൃദ മത്സരത്തിനായി ആദ്യ ലെവലിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ 6-0 എന്നൊരു വലിയൊരു മാർജിനിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് 2 ഗോളുകൾ നോഹ സദോരിയും പിന്നീട് അഡ്രിയാൻ ലൂണയും ഹോർമിപാമും ജീസസ്, യോയൻപാം മീറ്റെ എന്നിവർ ഗോൾ നേടിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പരിക്കുമാറി ജീസസ് തിരിച്ചെത്തിയത് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഇതിൽ വളരെയധികം നിരാശ നൽകുന്ന ഒരു കാര്യമുണ്ട്. വിപിൻ മോഹനൻ ഈ ഒരു സൗഹൃദ മത്സരത്തിനായി അവൈലബിൾ ആയിരുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ വിപിൻ മോഹനൻ ഇപ്പോഴും 100% പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ട് ഫിറ്റ് ആയിട്ടില്ല എന്ന് നമുക്കിതിൽ നിന്ന് ഊഹിച്ചെടുക്കാവുന്നതുമാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിലൊരു സൗഹൃദ മത്സരം നടത്തുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകർക്ക് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുമായിട്ട് കൂടുതൽ അടുത്തിടപഴകാനും അവരുടെ കളിശൈലിയൊക്കെ മനസ്സിലാക്കിയെടുക്കാനും സഹായകരമാകും. ഇതെല്ലാം വരും മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് ഉപകാരപ്രദമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.